അത് സന്തോഷമായി നിങ്ങളെ കണ്ടത്.
അത് കേട്ടോ, ഒരു സത്യം അങ്ങോട്ട് പറഞ്ഞാൽ മതി.
അച്ഛമ്മ അല്ല, സത്യം എടുത്ത് പറയും ഞാൻ, തീർച്ചയായിട്ടും പറയാം.
ഷാജു വന്നിരുന്നു നമ്മളെ
അന്നെ പറഞ്ഞിട്ട് ഞാൻ
ബാങ്കിൽ നിന്നെടുത്ത 1 ലക്ഷം രൂപയുമായി പേരക്കുട്ടിയുടെ ഓപ്പറേഷനായി ട്രെയിൻ കയറാൻ പോകവേ കടയിൽ മറന്നുവെച്ച ബാഗ് ഭദ്രമായി തിരികെ ഏൽപ്പിച്ച കടയുടമയെ കാണാൻ ആ ഗൃഹനാഥ വീണ്ടും എത്തി. സ്വന്തം മകനെ ഓർത്ത് കണ്ണു നിറഞ്ഞ ഉമ്മയുടെ കണ്ണീരൊപ്പാനായി മലയാളികൾ ഒന്നിച്ചപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് 34 കോടി രൂപ ജീവന്റെ വിലയായി കൊടുത്തു രക്ഷപ്പെടുത്തിയ കേരളത്തിന്റെ കാരുണ്യ മനസ്സിന് മുന്നിൽ കൊയിലാണ്ടിയിൽ നിന്നാണ് നന്മയുടെ ഈ കേരള സ്റ്റോറിയും. തമിഴ്നാട് സ്വദേശിനി തേൻമൊഴിയാണ് കൊയിലാണ്ടിയിൽ മിൽമ ബൂത്ത് നടത്തുന്ന ഷാജുവിനെ കാണാൻ എത്തിയത്. മൂന്നാമത്തെ വരവിലാണ് ഷാജുവിനെ കാണുന്നത്. കൊയിലാണ്ടി പുളിയഞ്ചേരി കൊടക്കാട്ടുമുറിയിലാണ് തേൻമൊഴി താമസിക്കുന്നത്. പേരക്കുട്ടിയുടെ ഓപ്പറേഷനായിട്ടാണ് കൊയിലാണ്ടിയിലെ ബാങ്കിൽ നിന്ന് വാങ്ങിയ 1 ലക്ഷം രൂപയുമായി ചെന്നൈയിലെ ആശുപത്രിയിലേക്ക് പോകാനിറങ്ങിയത്. പോകും വഴി ചായ കുടിക്കാനാണ് സ്റ്റേഡിയം ഗ്രൗണ്ടിലെ ഷാജുവിന്റെ മിൽമ ബൂത്തിലെത്തിയത്. തിരിച്ചിറങ്ങുമ്പോൾ പണമടങ്ങിയ ബാഗ് തേൻമൊഴി മിൽമ ബൂത്തിൽ മറന്നുവെച്ചു. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ബാഗ് നഷ്ടപ്പെട്ട വിവരം മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ മിൽമ ബൂത്തിൽ തിരിച്ചെത്തി. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു ബാഗ്. ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ കടയുടമയായ ഷാജു അതെടുത്ത് ഭദ്രമായി വെച്ചിരുന്നു. മറ്റൊരാളുടെ ബാഗിൽ എന്താണെന്ന് തുറന്നു നോക്കേണ്ടിയിരുന്നില്ല എന്ന് തീരുമാനിച്ച ഷാജുവിന് ബാഗിൽ പണമുണ്ടെന്ന കാര്യം തേൻമൊഴി പറയുമ്പോഴാണ് മനസ്സിലായത്. പരിഭ്രമിച്ചോടിയെത്തിയ തേൻമൊഴിക്ക് ആശ്വാസമേകിക്കൊണ്ട് ഷാജു ബാഗ് കൈമാറി. ചെന്നൈ ട്രെയിൻ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് അപ്പോൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഷാജുവിനോട് ഒരു നന്ദി വാക്ക് പോലും പറയാതെ സങ്കടത്തോടെയാണ് സമയക്കുറവ് കാരണം തേൻമൊഴി കൊണ്ടോട്ടിയിൽ നിന്ന് ട്രെയിൻ കയറിയത്. പേരക്കുട്ടിയുടെ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയായ ശേഷം പലതവണ ഷാജുവിനെ കാണാനായി തേൻമൊഴി കൊയിലാണ്ടിയിലെത്തി. എന്നാൽ അപ്പോഴൊന്നും കട തുറക്കാത്തതിനാൽ കാണാൻ സാധിച്ചില്ല. ഇത്തവണ എത്തിയപ്പോൾ തേൻമൊഴിക്ക് ഷാജുവിനെ കാണാൻ കഴിഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ നന്ദിയും പറഞ്ഞാണ് തേൻമൊഴി തിരികെ പോയത്.
മോൻ മരിച്ച ദിവസമാണ്, മോനെ ആത്മഹത്യ മരിച്ച ദിവസമാണ് എന്നെ മോൻ്റെ മോனுக்கு തലയിൽ കൊടുത്തിട്ടുണ്ടായില്ല. ആ ദിവസമാണ്, അതൊക്കെ മറക്കാൻ പറ്റില്ല.
ഞാനിവിടെ ഒരു 4 ദിവസം സുഖമില്ലേ, അങ്ങനെ ലീവ് വന്ന് അങ്ങനെ ഞങ്ങൾ വന്നേരം കാണാൻ പറ്റും.
ആ ആ ആ അത് സന്തോഷമായി നിങ്ങളെ കണ്ടത്.
അത് കേട്ടോ, ഒരു സത്യം അങ്ങോട്ട് പറഞ്ഞാൽ മതി.
അച്ഛമ്മ അല്ല, സത്യം എടുത്ത് പറയും ഞാൻ, തീർച്ചയായിട്ടും പറയാം.
ഷാജു വന്നിരുന്നു നമ്മളെ.
അന്നെ പറഞ്ഞിട്ട് ഞാൻ ഏതെങ്കിലും ഒരു ദിവസം പോയി ലക്ഷ്മിയായിട്ട് ഇങ്ങോട്ട് ഞാൻ വരാൻ സമയത്തിലൊക്കെ വിളിക്കോ, പോയി കാണാൻ പോകും.
Malayalam television, Kozhikode.